എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലാ തൊടുപുഴ ഹൈവേയിലെ മെയിൻ ടൗണായ പ്രവിത്താനം ടൗണിലുള്ള ഒരു പുതുപുത്തൻ പ്രോപ്പർട്ടിയാണ്. 14 സെന്റ് നിർമ്മിച്ചിരിക്കുന്ന വീടിന് 2380 സ്ക്വയർ ഫീറ്റ് ആണ്. ഒറ്റ നിലയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വീടിന് വലിയ 4 ബെഡ്റൂമുകൾ, 4 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, വിശാലമായ 2 ഹാളുകൾ, kitchen, work area, store room തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല മനോഹരമായിട്ട് ഇന്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു ക്ലാസിക് ലുക്കിലുള്ള വില്ലയാണിത്. അപ്പോൾ ബസ് റോഡിനോട് തൊട്ട് ചേർന്നിരിക്കുന്ന വീട്, ആരാധനാലയങ്ങൾ, അതുപോലെ സൂപ്പർ മാർക്കറ്റുകളെല്ലാം വളരെ അടുത്തുണ്ട്. ടൗണിൽ നിന്ന് കഷ്ടിച്ചൊരു 700 മീറ്റർ മാത്രം മാറി ബസ് റോഡിനോട് ചേർന്നിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി. അപ്പോൾ ടൗണിൻ്റെ തിരക്കുകളൊന്നുമില്ല, എന്നാൽ ടൗണിന് എല്ലാ ആക്സസും കിട്ടുന്ന നല്ലൊരു ഏരിയയിലാണ് വീട് വന്നിരിക്കുന്നത്. ചോദിക്കുന്ന വില 1,40,00,000 രൂപയാണ്. ഈ വീടിൻ്റെ ബാത്റൂമിലെല്ലാം വെറ്റ് ആൻഡ് ഡ്രൈ ഏരിയ ഒക്കെ തിരിച്ചിട്ടുണ്ട്. ഗ്ലാസ് പാർട്ടീഷൻസ് എല്ലാം നൽകിയിരിക്കുന്നു. ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഏറ്റവും നല്ല ക്വാളിറ്റി നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. മുകൾ ഭാഗം മുഴുവൻ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. 2 കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാർ പോർച്ചാണ് നൽകിയിരിക്കുന്നത്. എല്ലാം കൊണ്ടും ഒരു സ്റ്റൈലിഷ് ലുക്കിലുള്ള ഒരു ക്ലാസിക് ടച്ചുള്ള മനോഹരമായ വീടാണ്. ചോദിക്കുന്ന വില 1,40,00,000 രൂപ. അപ്പോൾ നമുക്ക് വീടിന്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഒരു ക്ലാസിക് ടച്ചിൽ നിർമ്മിച്ചിരിക്കുന്ന പുതുപുത്തൻ മനോഹരമായ വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പാലാ തൊടുപുഴ ഹൈവേയിലെ മെയിൻ ടൗണായ പ്രവിത്താനം ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി. ടൗണിൻ്റെ തിരക്കുകളിൽ നിന്ന് അല്പം മാത്രം ഒതുങ്ങി ഒരു 600 മീറ്റർ മാത്രം ടൗണിൽ നിന്ന് മാറി ബസ് റോഡിനോട് ചേർന്നിരിക്കുന്ന മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണിത്. ഒരിക്കലും വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത മനോഹരമായ പ്രദേശമാണ്. 14 സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് 2380 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. ഇതാണ് വീടിൻ്റെ മുറ്റം. വിശാലമായൊരു മുറ്റമാണ് കൊടുത്തിരിക്കുന്നത്. നാച്ചുറൽ സ്റ്റോൺ പാകിയിരിക്കുന്നു. ഇതിൻ്റെ പോളിഷിംഗ് വർക്കുകളൊക്കെ ഒന്ന് പൂർത്തിയാകാനുണ്ട്. ഏറ്റവും പുതിയൊരു വീടാണ്. നേരെ ഗേറ്റിന് മുൻഭാഗത്തായി കാർ പോർച്ച് നൽകിയിരിക്കുന്നു. 2 കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു കാർ പോർച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സൈഡുകളൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കാർ പോർച്ചിൽ നിന്ന് കയറാനായി സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിലെ സ്റ്റെപ്പ് ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നു. ഈ നാച്ചുറൽ സ്റ്റോണൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് ഗ്രാസ് കൂടിയൊക്കെ പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ സ്ഥലം കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് വേണമെങ്കിൽ വാങ്ങാനുള്ള സൗകര്യമുണ്ട്. RC പള്ളിയിലേക്ക് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. 600 മീറ്റർ മാത്രം മാറിയുള്ള പ്രവിത്താനം ടൗണിൽ സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, ബേക്കറി, ഹോട്ടൽ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു ടൗണാണ്. ഈ ഒരു ഭാഗമൊക്കെ മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്ത് പെബിൾസൊക്കെ കൊടുത്തിരിക്കുന്നു. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചാണ് വീടിൻ്റെ ജനലുകളും കതകുകളും മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് ആദ്യം പോകാം. ഇതാണ് നമ്മുടെ മനോഹരമായ ലിവിങ് ഏരിയയാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയയാണ്. കർട്ടൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ബ്രാൻഡഡ് ടൈൽസാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായി ഒരു പാർട്ടീഷൻ നൽകിയിരിക്കുന്നു. രണ്ട് സൈഡുകളിലുമായി പാർട്ടീഷൻ നൽകിയിരിക്കുന്നു. ഇവിടുന്ന് നേരെ കാണുന്നത് ഒരു പ്രെയർ യൂണിറ്റാണ്. ഏത് മതസ്ഥർക്കും അവരുടേതായ രൂപങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്താണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. വലിയ ബെഡ്റൂമുകളാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഒരു ക്ലാസിക് എലഗൻറ്റ് ലുക്കുള്ള ഒരു വീടാണിത്. നല്ലൊരു പെയിൻറ്റിംഗ് ഒക്കെ നൽകിയിരിക്കുന്നു. ഈ ഡ്രസ്സിങ് ഏരിയയിൽ വലിയൊരു വാർഡ്രോബ് നൽകിയിരിക്കുന്നു. അതും തേക്കൻ തടിയിലാണ്. ഈ വീടിൻ്റെ ബാത്റൂമുകൾക്കെല്ലാം ഇതുപോലെ വെറ്റ് ആൻഡ് ഡ്രൈ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ഡോറുകൾ കൂടി കൊടുത്തിരിക്കുന്നു. ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാം ഒരു ഗ്ലാസ് പാർട്ടീഷൻ കൂടി നൽകിയിരിക്കുന്നു. ഗീസറൊക്കെ വെക്കാനുള്ള പോയിന്റുകൾ നൽകിയിട്ടുണ്ട്. 4 ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. എല്ലാ ബാത്റൂമുകളിലും ഇതുപോലെ പാർട്ടീഷൻ കൂടി നൽകിയിരിക്കുന്നു. ജാഗ്വാറിൻ്റെ ബ്രാൻഡഡാണ് സെറാമിക് ഐറ്റംസും ടാപ്പുകളും മുഴുവൻ നൽകിയിരിക്കുന്നത്. എല്ലാ വിൻഡോസിനും കർട്ടൻസ് കൂടി കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളിലും AC-യുടെ പോയിന്റുകൾ, അതുപോലെ തന്നെ ഗീസറിനുള്ള പോയിന്റുകൾ ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. CCTVക്കുള്ള സൗകര്യങ്ങളും സോളാർ കണക്ഷനുള്ള സൗകര്യങ്ങളുമെല്ലാം ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും നല്ല വലിയ ബെഡ്റൂമാണ്. 4 ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇതിലും ഡ്രസ്സിങ് ഏരിയയിൽ വലിയൊരു വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. തേക്കൻ തടിയിലാണ് വാർഡ്രോബുകൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് bathroom. Wall mounted single piece closet കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് വോൾ ടൈൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാർട്ടീഷൻ കഴിഞ്ഞ് നമ്മൾ കടന്നു വരുന്നത് വിശാലമായൊരു ലിവിങ് ഏരിയയിലേക്കാണ്. നമ്മുടെ ഫാമിലി ലിവിങ്ങും ഡൈനിങ് ഏരിയയും വരുന്നത് ഈ ഒരു ഭാഗത്താണ്. വലിയ ടൈൽസാണ് ഫ്ലോറിൽ മൊത്തം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായി TV unit നൽകിയിട്ടുണ്ട്. ഇതും തടിയിലാണ് മുഴുവൻ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിവശത്ത് സെറ്റ് ടോപ്പ് ബോക്സുകളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങൾ കൂടി ചെയ്തിരിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി മനോഹരമായിട്ടൊരു ക്രോക്കറി ഷെൽഫ് ചെയ്തിട്ടുണ്ട്. അടിവശത്തൊക്കെ ധാരാളം സ്റ്റോറേജ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. വലിയ ജനലുകളാണ് ഈ ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മനോഹരമായിട്ട് വാഷ് കൗണ്ടർ ചെയ്തിട്ടുണ്ട്. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ വെച്ചിരിക്കുന്നു. അതിൻ്റെ അടിവശത്തായി വലിയ കബോർഡുകൾ കൂടി നൽകിയിട്ടുണ്ട്. അകത്തളം വളരെ വിശാലമാണ്. വലിയ ഹാളുകളും വലിയ ബെഡ്റൂമുകളുമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും ഇതുപോലെ വലിയ ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. മൊത്തം ജനലുകൾക്കും കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം.
എല്ലാ ബെഡ്റൂമുകളും ഇതുപോലെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ബാത്റൂമുകളെല്ലാം ഇതുപോലെ ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ തിരിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണാണ് കാണേണ്ടത്. ഈ വീടിന് ഒരു മോഡുലർ കിച്ചൺ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് കബോർഡ് വർക്കുകൾ മുഴുവൻ ചെയ്തിരിക്കുന്നു. നല്ലൊരു കളർ പാറ്റേൺ തന്നെയാണ് ഡോറിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി ഒരു സ്ലൈഡിങ് ഷട്ടർ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ അകത്ത് നമുക്ക് മൈക്രോവേവ് ഒക്കെ വെക്കാനുള്ള സ്പേസ്, പവർ പോയിൻ്റ് ഒക്കെ കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയായിട്ട് കബോർഡ് വർക്കുകൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്. ഒരു എലഗൻറ്റ് ലുക്കാണ് ഈ വീടിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു ലുക്കെന്ന് പറയാം. നല്ല ഭംഗിയായിട്ട് കബോർഡ് വർക്കുകൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്. മികച്ച ക്വാളിറ്റിയുള്ള ഒരു വീടും അതോടൊപ്പം തന്നെ റോഡ് അടുത്തുള്ള വീടുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണിത്. ധാരാളം ബസ്സുകൾ ഓടുന്ന റോഡിനോട് ചേർന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി. അതും പള്ളി, സ്കൂള്, ഹോസ്പിറ്റൽ എല്ലാം വളരെ അടുത്തുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. പ്രവിത്താനം ടൗണിൽ നമുക്ക് ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ ഈ വീടിന് തൊട്ടടുത്തായി ഹയർ സെക്കൻഡറി വരെയുള്ള സ്കൂളുണ്ട്, RC പള്ളിയുണ്ട്. ഭരണങ്ങാനം ടൗണിലേക്ക് 4.5 കിലോമീറ്റർ മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. പാലായിലേക്കും ഏകദേശം 4-4.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. സെൻറ്റ് ജോസഫ് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് 2 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ എന്നാൽ ടൗണിൽ നിന്ന് അല്പം മാത്രം ഒതുങ്ങിയിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയിൽ ഇവിടെ നമുക്ക് ഫ്രണ്ട് ഡോർ വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ ഡിഷ് വാഷറൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോർ റൂം എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ടാപ്പുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന മനോഹരമായ വീടാണിത്. കോമ്പൗണ്ട് കൂടി ഒന്ന് കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ മനോഹരമായിട്ട് പെബിൾസ് ഒക്കെ കൊടുത്തിരിക്കുന്നു. ഭിത്തിയിൽ നല്ല ക്ലാഡിങ് വർക്കുകൾ കൊടുത്തിരിക്കുന്നു. വലിയ ജനലുകൾ, അതോടൊപ്പം തന്നെ താഴ്വശത്ത് ചെടികൾ കൂടി കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. വറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഒരു കിണറാണ് ഇവിടെയുള്ളത്. കിച്ചണിൻ്റെ പുറത്ത് ഗ്യാസ് സിലിണ്ടറൊക്കെ വെക്കാനുള്ളൊരു ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. സൈഡുകളിലൊക്കെ ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോർ ഈ ഒരു സൈഡാണ് വന്നിരിക്കുന്നത്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം അലക്കുകല്ലും ടാപ്പുമൊക്കെ ഈ ഒരു കോർണറിലായിട്ട് കൊടുത്തിരിക്കുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മുകൾ ഭാഗത്ത് മുഴുവൻ റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡുകളെല്ലാം സെറാമിക് റോഡ് കൊണ്ടുള്ള റൂഫ് വർക്ക്, പുറകിലേക്ക് GI sheet കൂടി കൊടുത്തിരിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ടെറസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
പാലാ ടൗണിൽ നിന്ന് ഏകദേശം 4.5 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പ്രവിത്താനം ടൗണിനടുത്താണ് ഈ പ്രോപ്പർട്ടി. പ്രവിത്താനം ടൗണിൽ നിന്ന് ഏകദേശം 600-700 മീറ്ററുള്ളിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണിത്. വെള്ളപ്പൊക്കം ഒരു കാലത്തും ബാധിക്കാത്ത പ്രദേശമാണിത്. വെള്ളപ്പൊക്കം അതുപോലെ ഉരുൾപൊട്ടൽ പോലുള്ള യാതൊരു പ്രശ്നങ്ങളും ബാധിക്കില്ല. 14 സെന്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി സ്ഥലം കൂടുതൽ വേണമെങ്കിൽ അത് ലഭിക്കുന്നതാണ്. 2380 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒറ്റ നില വീടാണ്. നല്ല ഭംഗിയായിട്ട് ഒരു ക്ലാസിക് ടച്ച് നിർമ്മിച്ചിരിക്കുന്ന കിടിലം പ്രോപ്പർട്ടിയാണ്. ഇന്റീരിയറൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതിമനോഹരമായിട്ട് ഇപ്പോൾ പണി തീർത്ത് ഇറങ്ങുന്ന മുറ്റത്തെ പോളിഷ് വർക്കുകളൊക്കെ പെൻഡിങ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീട് ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് വില നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ സപ്പോർട്ടുകൾ തരുന്നതാണ്. ലോൺ സൗകര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തക്കാരിലേക്കും ബന്ധുക്കളിലേക്കും വീടുകൾ അന്വേഷിക്കുന്നവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ കമന്റുകളായി അറിയിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.